ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗായ്സ്, നമ്മളന്നത്തെ പരിപാടി പറഞ്ഞാൽ സുൽത്താന്റെ NIKKAH.
യൂസുഫേ, റെഡി അല്ലേ? നമ്മൾ പൊട്ടിക്കോ? പൊട്ടിക്കട്ടോ? ഇല്ല, പിരിവേണ്ട, ഓഫറാണ്. മറ്റേ പൈസ ആക്ക്, പൈസ ആക്ക് അംജദേ. നമ്മള് പൊട്ടിച്ച പൊട്ടോ? ഇതൊന്നും തോരുന്നാളട്ടോ യൂസുഫേ, ഏതായാലും പൊട്ടാതൊക്കാന്. ആ നോക്കട്ടെ, ബലം നോക്കണ്ട, ബലം നോക്കണ്ട, ഇജ്ജ് വെച്ചാ മതി. ഓ, ഇത് മാറും. ഓ സൈഫ, എടാ കുറച്ചടിച്ചാ മതി. മണവാളൻ ടു. ഇല്ലടാ, അത് നല്ല നൈസായിണ്. എവിടെ ഇട്ടേന്ന് കാണിച്ചെന്നാ? അടിപൊളിയായിണ്. അഞ്ചൊന്ന് ചിരിച്ചു നോക്കിയാ അഞ്ചേ.
പണ്ടുള്ള ആളെ നോക്കി നല്ല ചിരിച്ചാലേ ചിരിച്ചാലേ ചിരിച്ചേ. സ്മൈലൊക്കെ ചെയ്തോട്ടോ, നല്ല സ്മൈൽ.
എന്തുകൊണ്ടാണ് അംജദ് എനിക്ക് അങ്ങനെ കരച്ചിൽ വരാനുള്ളൊരു കാരണം?
നേരെ ഫ്രണ്ടിലോട്ട് വരുമോ? നേരെ ഫ്രണ്ടിലോട്ട്.
പൊട്ടും. എന്ത് പറഞ്ഞാലും പൊട്ടും. ഓന്റെ മൂന്ന് പൊട്ടിച്ചാനോ?
മറ്റേ കിട്ടിയില്ല എനിക്ക്.
കണ്ണിന്റെ ഉള്ളിൽ.
അവിടെയൊക്കെ കത്തിട്ട് തന്നെയല്ലായിരുന്നു.
അന്റെ നോക്കട്ടെ. ഓ,
പൊട്ടിച്ചലാണ് നമ്മളെ.
എല്ലാരും എന്നാ ഫാം ഒടിക്കോളി. ഇജ്ജ് കാല് പിടിച്ചോ അംജദേ? ഇജ്ജോടെ കാല് പിടിച്ചോ? എന്തിന്?
ഇതൊക്കെ
ഇതിനും സ്പ്രേക്ക് 100 റുപ്യാണ്, മറ്റേ സ്പ്രേക്ക് 100 റുപ്യാണ്. അത്രയും വാങ്ങാറല്ലേ?
ഇതൊക്കെ കുറച്ച് ഒക്കെ തീർന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ കൊണ്ടോയിക്കോളി.
ഓ എന്തത് എത്ത് ബാക്കിയില്ലേ സുവേ, ജീവിതം ബാക്കിണ്ട്. തീർത്തവാ.
പറ്റാൻ സാധ്യത ഉണ്ടാവില്ലേ?
എന്നാ വേഗം പോ, റിവേഴ്സ് ഇല്ലാത്ത വണ്ടി കൊണ്ടുപോ.
ബസ് സ്റ്റോപ്പിലാണ്
യുവാക്കൾ.
ليظهره على الدين كله ولو كره المشركون. ألا وإن الله ونهانا عن السفاح أجمعين واستغفروه إنه هو الغفور الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على سيدنا محمد.
أزوجك على ما أمر الله به
على ما أمر الله به من إمساك
من إمساك بمعروف أو تسريح بإحسان.
بمعروف أو تسريح بإحسان. زوجتك وأنكحتك بنتي فاطمة روشنا
زوجتك وأنكحتك بنتي فاطمة روسنا
بهذه الحلي
بهذه الولي
من الذهب مهرا.
من الذهب مهرا.
قبلت نكاحها وتزويجها بهذا المهر المذكور ورضيت به.
قبلت نكاحها وتزويجها بهذا المهر المذكور ورضيت به.
എൻ്റെ മകൾ ഫാത്തിമ റോസ്ന എന്നവളെ
എൻ്റെ മകൾ ഫാത്തിമ റോസ്ന എന്നവളെ താങ്കൾക്ക് ഞാൻ നിക്കാഹ് ചെയ്തു തന്നു.
നിക്കാഹ് ചെയ്തു ഹലാലായ ഇണയാക്കി തന്നു.
ഹലാലായ ഇണയാക്കി തന്നു.
നിങ്ങളുടെ മകൾ ഫാത്തിമ റോസ്ന എന്നവളെ ഈ സ്വർണ്ണാഭരണങ്ങൾ മഹർ നിശ്ചയിച്ച് താങ്കൾ എനിക്ക് എനിക്ക് നിക്കാഹ് ചെയ്തു തന്നതിനെ ഹലാലായ ഇണയാക്കി തന്നതിനെ ഞാൻ സ്വീകരിച്ചു തൃപ്തിപ്പെട്ടു.
നിക്കാഹ് ചെയ്തു തന്നതിനെ ഹലാലായ ഇണയാക്കി തന്നതിനെ ഞാൻ സ്വീകരിച്ചു. തൃപ്തിപ്പെട്ടു.
الفاتحة.
الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
കാരണം മൊത്തമായിട്ട്
രണ്ടുപേരൊന്നും ഇവിടെ നോക്കുക. ഒരു ഷെയ്ക്ക് എൻ്റെ അടുത്ത് ഷെയ്ക്ക് കൈ കൊടുക്കുക.
ചിരിച്ച് ചിരിച്ച്
ഇവിടെ നോക്കണേ.
ചിരിക്കാൻ പറയും.
നിങ്ങളുണ്ട് ഗോസുവേ. പിന്നെ ഇവിടെ നടക്കാനൊക്കെ ഉള്ളൂ എന്നാ പറഞ്ഞേ. നടക്കാനുള്ള ദൂരമുള്ളൂ, നമ്മൾ നടന്നാ മതി. അതല്ലേ? ഇല്ല, വണ്ടി ഞങ്ങൾ നോക്കിക്കോളാം. ഇവിടെ തന്നെ നടന്നാ മതി, അത് മാത്രമേ ഉള്ളൂ. പാട്ടാണ് അംജദേ. അംജയ് നല്ല ശീലം ഉണ്ടാവേ. ഒരു പേടിയുള്ളൊരു സാധനതാ ബക്കട ക്ലാസ് പൊട്ടുന്നുള്ളതാ എനിക്ക് പേടിയുള്ളൂ.
ആ സൈതൽവിയുടെ ഓനും ഉണ്ടായില്ലോ.
നേരെ നോക്കിയോ, നേരെ നോക്കിയോ, പതുക്കെ വാട്ടോ.
അങ്ങനെ ചെക്കൻ്റെ ടീം ഫോട്ടോ എടുക്കാൻ കയറുന്നു.
ഇവിടെ നോക്കണേ, ഇവിടെ നോക്കണേ,
ബാക്കിലാണ്.
ഇവിടെ നോക്കി, ഇവിടെ.
കൊളത്തില്ലേ?
ഓല് കൊളത്തിയോളൂ.
ഓക്കെ, എടാ അതിലൊന്ന് പിടിക്കോ.
ഗായ്സ്, അപ്പൊ നമ്മൾ കപ്പിളടിക്കാൻ പോകുന്നു. അങ്ങനെ നമ്മൾ യൂസുഫിന്റെ ഫോട്ടോഷൂട്ടിൽ അല്ലേ? അതെ. എങ്ങനെയുണ്ട് സിബിലെ ബ്രൈഡും ഗ്രൂമും? സെറ്റല്ലേ? അതാണ്. അങ്ങനെ നമ്മൾ ചെക്കനെയും പെണ്ണിനെയും കറക്കാൻ പോകുന്നു.
ബ്രോ ബോഡി നേരെ സ്ട്രൈറ്റ് ആക്കി. എന്നാ അവിടെ ലുക്ക് ചെയ്തോ, അവിടെ ലുക്ക് ചെയ്തോ.
ഇത് ചെക്കൻ്റെ അന്ത്രോൻ. ചെക്കൻ്റെ അന്ത്രോൻ എന്താ പറയുള്ളത്?
അടുത്തത് ഓന്റെ ആണെന്ന് പറഞ്ഞു.
കാരണമല്ല കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക്.
പുതിയ മുത്തച്ചാത്തനെ ടീ.
അതാണ്.
ഏതായാലൊക്കെ പാകണ്ട്.
അങ്ങനെ വീണ്ടും ഫോട്ടോഗ്രാഫർ ഷിബിൽ. അങ്ങനെ ചെക്കൻ കറക്കാൻ റെഡി ആയിട്ടിരിക്കുന്നു. എനിക്ക് ഈ പ്രവർത്തികൾ കാണുമ്പോൾ എനിക്കെന്താ തോന്നണേ?
ഓക്കെ, ഇനി നേരെ നേരെ അങ്ങനെ
എനിക്കൊന്നും തോന്നുന്നില്ല.
ഒന്നും തോന്നുന്നില്ല. ഇത് കഴിഞ്ഞല്ലേ അല്ലേ? കയ്യത്തോനായ അൽഫ.
ഹലോ ഗായ്സ്, നോക്കൂ.
ആ നോക്കൂ, ഇതാ അന്ത്രോനി. അന്ത്രോത്തൊക്കെ കണ്ടിങ്ങനെ പഠിച്ചു തീർക്കുക.
അത് കാര്യല്ലടാ, മൂത്തൊരുത്തുണ്ട്.
ഇൽമ പണ്ടേ.
ഒരു നാൾ ഞമ്മളും വരും.
യൂസുഫേ, എങ്ങനെയുണ്ട് നമ്മളെ വർക്ക്?
അടിപൊളി പൊളി സെറ്റാ, ഹാപ്പി.
അടിപൊളി സെറ്റാണോ? ഹാപ്പിയാ? അപ്പോൾ okay, happy married life.
ഇനി രണ്ടാമത്തെ കല്യാണത്തിന്
Okay അല്ലേ? Thank you. എന്നാ വിട്ടോളി.
ഇനി രണ്ടാമത്തെ കല്യാണത്തിന് പിടിച്ച ആരെ പൊട്ടിച്ച് ആ പൊട്ടി അത് പിന്നെ ഒരു
അല്ലേ യൂസുഫേ, പൊട്ടിച്ചൂല പൊട്ടിച്ചൂല പറഞ്ഞിട്ട് പൊട്ടിച്ച്.
പക്ഷെ ഞങ്ങള് ഓക്കെ യൂസുഫേ, ഞങ്ങൾ രാവിലെ തന്നെ പൊട്ടിച്ചും പൊട്ടിച്ചെന്നാണ് വീഡിയോയിൽ പറഞ്ഞത്. ഞങ്ങൾ പൊട്ടിച്ച്, പക്ഷെ പൊട്ടിച്ച് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല ഗൈസ്.
ആരാ പൊട്ടിച്ചത്?
യൂസുഫേ
ആളറിയോ എനിക്ക്?
എന്തൊക്കെ ടാസ്ക്കാണ് കണ്ടോ. ഒരു ഫോട്ടോഗ്രാഫർ ത്യാഗം സഹിക്കാണ് അവിടെ പെരുമ്പയിലത്ത് റിഫ്ലക്ടറൊക്കെ എടുത്താണ്ട്. ഗ്രൂം അവിടെ ബ്രൈഡ് അപ്പുറത്ത് റെസ്റ്റ് എടുക്കണം. അങ്ങനെ ഈ കപ്പിളടിയോടുകൂടി നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നതാണ്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.